നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. കർമ്മ കുർമ്മ, മാത്യു സാമുവൽ, ഷാജൻ സ്കറിയ, ഹാർപ്പിക് ഹുസൈൻ, കാമിത, ഫസൽ കാരാട്ട് എന്നിവർ മനഃപൂർവ്വം വിഴുങ്ങിയ ഒരു വീഡിയോയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഇവരുടെയൊക്കെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് രാജ്യസ്നേഹത്തിൻ്റെയൊക്കെ വലിയ ഉദാഹരണങ്ങളായിട്ടാണല്ലോ അവർ സ്വയം വിശേഷിപ്പിക്കാറുള്ളത്. ലോകത്ത് നടത്തുന്ന എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുമെതിരെയും പ്രതികരിക്കുവാൻ ചരിത്രം നിയോഗിച്ച പുരുഷനായിട്ടാണ് ഹാർപ്പിക് ഹുസൈൻ സ്വയം വിശേഷിപ്പിക്കാറുള്ളത്. കാമിതയുടെ ചാനലിനെ പറ്റി പറയാതിരിക്കുകയാണ് ഭേദം. കാരണം അതൊരു കമ്പി ചാനലാണെന്ന് പറയാം. കമ്പിമയമാണ് ആ തമ്പനിയിലൊക്കെ. പിന്നെ തികഞ്ഞ വർഗീയ വിഷം, അത് ചില പ്രത്യേക ആളുകളെ പ്രോത്സാഹിപ്പിച്ച് പ്രജ്വലിപ്പിച്ച് എന്നൊക്കെ പറഞ്ഞ് പൈസ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ്. കാരണം ഈ അടുത്ത ദിവസങ്ങൾ കാമിതയുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അത് കുംഭമേളയുമായി ബന്ധപ്പെട്ടാണ്. കുംഭമേളയിൽ നടന്ന ഒരു തീപിടുത്തം, അതിനവർ കൊടുത്തിരിക്കുന്ന തമ്പനയിൽ അത് കാക്കാമാർ കുംഭമേളയ്ക്ക് തീയിട്ട് എന്ന രീതിയിലാണ്. പക്ഷേ അവിടെ മറ്റെന്തോ പ്രശ്നങ്ങളുടെ പേരിൽ ആണ് തീപിടുത്തമുണ്ടായത്. അത് ആ മതവുമായിട്ട് അല്ലെങ്കിൽ മതപരമായ എന്തെങ്കിലും സംഘടനവുമായിട്ട് ബന്ധമുള്ള കാര്യവുമല്ല. അപ്പോൾ സമൂഹത്തിൽ വിഷം വമിപ്പിച്ച് യൂട്യൂബ് വരുമാനം നേടുവാൻ ശ്രമിക്കുന്ന ഇത്തരക്കാരുടെ യൂട്യൂബ് ചാനലുകൾ മനഃപൂർവ്വം വിട്ടുകളഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. പ്രത്യേകിച്ചും നമ്മുടെ മാത്യു സാമുവലൊക്കെ അത് മനഃപൂർവ്വം വിട്ടുകളഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹമാണ് ഈ NIA പോലുള്ള സംഘടനകൾക്കൊക്കെ ഒരു മാതൃകയായിട്ടുള്ളതെന്നാണ് അദ്ദേഹം മിക്കപ്പോഴും പറയാറുള്ളത്. പ്രത്യേകിച്ചും അദ്ദേഹം ഈ അടുത്ത ദിവസങ്ങളിലൊരു വീഡിയോ ചെയ്തിരുന്നു, IT കമ്പനികളൊന്നും മുസ്ലിങ്ങളെ ജോലിക്ക് വിളിക്കില്ല കേരളത്തിലെ, കാരണം മുസ്ലിങ്ങളൊക്കെ രാജ്യദ്രോഹികളും തീവ്രവാദികളും ആയതുകൊണ്ടെന്നാണ് നമ്മുടെ മാത്യു സാമുവൽ എന്ന് പറയുന്ന മാത്തച്ചൻ പുട്ടച്ചൻ പറയുന്നത്. എന്തായാലും പിന്നെ അദ്ദേഹത്തിൻ്റെ കുറേ വിടുവായത്തരങ്ങളുമുണ്ട്, അത് നമുക്ക് ചർച്ച ചെയ്യാനുള്ള സമയമല്ലത്. പ്രത്യേകിച്ചും ഖത്തർ മുസ്ലിങ്ങൾക്ക് മാത്രമേ വിസ അനുവദിക്കുന്നുള്ളൂ, ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും വിസ അനുവദിക്കുന്നില്ല. താൻ അതിനെപ്പറ്റി, മാത്യു സാമുവൽ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഖത്തറിനെ വിളിച്ചു വിരട്ടി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ പറ്റി തന്നെ ഒരു വലിയ ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എങ്കിലും അദ്ദേഹവും ഈ വാർത്ത കണ്ടതായിട്ട് തോന്നുന്നില്ല, അഥവാ കണ്ടിട്ടും കാണാത്തതുപോലെ കണ്ണടച്ചിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ ഷാജൻ സ്കറിയ, അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഞാൻ പോയി നോക്കി. അദ്ദേഹവും ഈ നമ്മുടെ ഏതോ നഫീസുമ്മ എന്ന് പറയുന്ന ഒരു പ്രായമായ സ്ത്രീ, അവരുടെ മക്കൾക്കും ചെറുമക്കൾക്കുമൊപ്പം മണാലിയിലോ തുളുവിലോ ഒക്കെ പോയി മഞ്ഞുവാരി എറിഞ്ഞ് കളിക്കുന്ന ഒരു വീഡിയോ അത് വൈറലായിരുന്നു. അതിനെതിരെ ഏതോ ഉസ്താദ് പ്രതികരിച്ചു. ആ ഉസ്താദിനെ എതിരെ രോക്ഷം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഈ സംഭവം കാണാതെ നമ്മുടെ ഷാജൻ സ്കറിയവും ചെയ്തിരിക്കുന്നത്. അതുപോലെ പിന്നെ നമ്മുടെ കാമിതയുടെ സ്ഥിരം നമ്പറുകളാണ്. കാരണം പീഡനവും അതുപോലെയുള്ള കാര്യങ്ങളാണ് കാമിതയുടെ യൂട്യൂബ് ചാനൽ നിറഞ്ഞിരിക്കുന്നത്. ഏതോ തിരുവനന്തപുരത്തെ ഏതോ അറബിക് കോളേജിൽ നടന്ന പീഡനവുമായി ബന്ധപ്പെട്ട കാമിതയുടെ സ്ഥിരം സബ്ജക്റ്റ്, ഇഷ്ടപ്പെട്ട ഫേവററ്റ് സബ്ജക്റ്റാണ് അവർ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന വലിയ ഒരു സബ്ജക്റ്റായിരുന്നു. അത് നമ്മുടെ ഈ രാജ്യസ്നേഹികളായ ഒരു യൂട്യൂബർമാരും കണ്ടില്ല എന്നത് വളരെ ഖേദകരമാണ് എന്നാണ് എനിക്ക് മാത്തച്ചനോടും ഷാജൻ സ്കറിയോടും കാമിതയോടും ഹാർപ്പിക് ഹുസൈനോടൊക്കെ പറയാറുള്ളത്. അത് മറ്റൊന്നുമല്ല, 3 ആളുകളെ NIA arrest ചെയ്തിരിക്കുന്നു എന്നാണ്. പ്രത്യേകിച്ച് അതിലൊരു മലയാളിയുണ്ട്, PA Abhilash, 2 കർണാടകക്കാരുണ്ട്, അക്ഷയ് രവി നായിക്, ലക്ഷ്മൺ മണ്ഡൽ. ഈ 3 പേരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത് രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ ശത്രുരാജ്യത്തിന് ഒറ്റിക്കൊടുത്തു എന്നതിൻ്റെ പേരിലാണ്. ഈ 3 പേരും നാവികസേന ഉദ്യോഗസ്ഥരാണ്. കൊച്ചി നാവികസേന താവളത്തെയും അതുപോലെ കർവൺ നാവിക താവളത്തെയും കുറിച്ചുള്ള തന്ത്രപ്രധാനമായ രേഖകൾ ഫോട്ടോ സഹിതം ഒരു വനിതാ ചാരപ്രവർത്തക മുഖേന പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്തു എന്നതാണ് സംഭവം. ഇതിൻ്റെ ഈ കുറ്റമാരോപിച്ചാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി NIA ഈ 3 പേരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ സാമൂഹിക പ്രതിബദ്ധതയുള്ള മാത്തച്ചനോ അതുപോലെ ഷാജൻ സ്കറിയോ കാമിതയോ ഹാർപ്പിക് ഹുസൈനോ ഫസൽ കാരാട്ടോ, നമ്മുടെ ലൈലൻഡ് വണ്ടി ഓടിക്കുന്നത് പോലെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ഫസൽ കാരാട്ടോ ഒന്നും ഈ സബ്ജക്റ്റ് അറിഞ്ഞിട്ടില്ല എന്നത് വളരെ ഖേദകരമാണ്. കാരണം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും പറ്റിയും പ്രതികരിക്കുന്ന നമ്മുടെ ലൈലൻഡ് ഡ്രൈവർ ഫസൽ കാരാട്ടും അതുപോലെ കാമിതയും ലോകത്തെ എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെയും പ്രതികരിക്കുവാൻ ചരിത്രം നിയോഗിച്ച ചരിത്രപുരുഷൻ ഫസൽ കാരാട്ടും ഹാർപ്പിക് ഹുസൈനും ഒന്നും ഇതറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ വളരെ പരിതാപകരം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് ഇത്തരം സബ്ജക്റ്റുകൾ ചെയ്യാം. എങ്ങനെ നമ്മുടെ മുസ്ലിയാർ നബീസുമ്മ മഞ്ഞുവാരി എറിയുന്നതിനെ അവരെ വിമർശിച്ചുകൊണ്ട് അവരെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നിങ്ങൾ ദുആയും ഫാത്തിഹയുമൊക്കെ ഓതി വീട്ടിലിരുന്ന് ഇരിക്കേണ്ടതല്ലേ നബീസുമ്മ, നിങ്ങളെ ഹസ്ബൻഡ് മരിച്ചതല്ലേ എന്നൊക്കെ ഉസ്താദ് ചോദിക്കുന്നതിനെ വിമർശിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം. പക്ഷേ അതൊക്കെ ഉസ്താദിൻ്റെയും നഫീസുമ്മയുടെയും ഒക്കെ സ്വകാര്യ കാര്യങ്ങളായി നിൽക്കുന്നു. പക്ഷേ ഇത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. 3 പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ രാജ്യത്തിൻ്റെ സുരക്ഷയെ പൈസയ്ക്ക് വേണ്ടി ശത്രു രാജ്യത്തിന് ഒറ്റിക്കൊടുത്തിരിക്കുന്നു എന്ന വസ്തുത അത് നിങ്ങൾ അറിഞ്ഞിരിക്കും. കാരണം അറിയാതിരിക്കാൻ വഴിയില്ല. സാമൂഹ്യ മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളുമൊക്കെ ചർച്ച ചെയ്ത ഒരു സബ്ജക്റ്റാണ്. അതിനെതിരെ കണ്ണടച്ചിരിക്കുന്നത് അതിലെ പ്രതികൾ ഒരു പ്രത്യേക സമുദായത്തിലെ അംഗങ്ങൾ അല്ല എന്നതിൻ്റെ പേരിലാണ് എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ണടച്ചിരിക്കുന്നത്, മറ്റുള്ള സബ്ജക്റ്റുകൾ തിരഞ്ഞു പിടിച്ച് ചെയ്യുന്നത് എന്നത് വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ പ്രതികരിക്കേണ്ടതെടുത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യണം. സമുദായവും രാഷ്ട്രീയവുമൊക്കെ മാറ്റി നിർത്തി രാജ്യത്തിൻ്റെ പൊതുസുരക്ഷയെ മുൻനിർത്തിയുള്ള വീഡിയോകൾ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.